ഹായ് ഹലോ ഫ്രണ്ട്സ്, Kalhanaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ റെസിപ്പിയുമായിട്ടാണ് വന്നേക്കുന്നത്. ചെട്ടികുളങ്ങര കുംഭഭരണി സ്പെഷ്യൽ കൊഞ്ചുമാങ്ങയുമാണ്. അപ്പൊ അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. കൊഞ്ചുമാങ്ങ ഉണ്ടാക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാന്ന് നോക്കാം. അതിന് ഞാനൊരു അഞ്ച് ടേബിൾ സ്പൂൺ ഉണക്കച്ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഒരു വലിയ പച്ചമാങ്ങ, അരമു അരമുറി നാളികേരം ചിരകിയത്, പത്തിരുപത് ചുമന്നുള്ളി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി. നിങ്ങളുടെ ആവശ്യത്തിന് മുളക് പൊടി എടുക്കുക, നിങ്ങളുടെ എരിവിന് ആവശ്യമുള്ള മുളക് പൊടി, രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില. ഇത്രയും സാധനങ്ങളാണ് ഇതുണ്ടാക്കാൻ ആവശ്യമുള്ളത്. പിന്നെ അവസാനം നമുക്ക് കുറച്ച് പച്ചവെളിച്ചെണ്ണയും കൂടെ വേണം. എന്നാൽ പിന്നെ നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? ഈ ചെമ്മീന് ഞാനിവിടെ വൃത്തിയാക്കി വെച്ചേക്കുന്നതാണ്. അതിൻ്റെ തലയും വാലും കൊമ്പും മീശയൊക്കെ കളഞ്ഞിട്ട്. അപ്പോൾ ഇനി അതൊരു ചട്ടിയിലേക്കോ ഒരു പാനിലേക്കോ ഇട്ടൊന്ന് ചൂടാക്കണം. ചെറുതായിട്ട്, ഒത്തിരി വറുക്കണ്ട, ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മതി. ചൂടാക്കി കഴിഞ്ഞിട്ട് നമ്മളിത് നന്നായിട്ട് കഴുകിയെടുക്കണം. കാരണം കാണാൻ പറ്റുന്നുണ്ടല്ലോ നിങ്ങൾക്ക് ഇതിനകത്ത് പൊടിയും പൊട്ടും ഒക്കെ ഉള്ളത്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞിട്ടാണ് നമ്മളിത് കഴുകേണ്ടത്. ഇപ്പം ഇതൊന്ന് ചെറുതായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കുവാണ്. പിന്നെ തണുത്ത് കഴിയുമ്പോൾ നമ്മളിത് കഴുകിയെടുക്കും. കൊഞ്ച് തണുത്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ച മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ ഒരു രണ്ട് മൂന്ന് ചുമന്നുള്ളിയും കൂടി ഇട്ട് ഇതിനെ ഒന്ന് തരിതരിപ്പായിട്ട് ശകലം വെള്ളം ഒഴിച്ച് ഒന്ന് തരിതരിപ്പായിട്ട് അരച്ചെടുക്കണം. ഒത്തിരി വെള്ളമായി പോകരുത്. ഒരു ടേബിൾ സ്പൂൺ വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. നമ്മുടെ തേങ്ങ ഇവിടെ അരച്ച് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ചമ്മന്തിക്കൊക്കെ അരയ്ക്കുന്ന ആ ഒരു പാകത്തിന് അരയ്ക്കണ്ടേ. നമ്മുടെ ചെമ്മീൻ ഇവിടെ കഴുകി റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അത് ആ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. അടുത്തായിട്ട് ചേർക്കുന്ന കറിവേപ്പില, ചുമന്നുള്ളി, പച്ചമുളക്. അടുത്ത് നമ്മളിനി കട്ട് ചെയ്ത് വെച്ചേക്കുന്ന പച്ചമാങ്ങ. അടുത്തത് നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന അരപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂട്ടത്തില് അത് വേകാൻ ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുവാണ്. നമ്മൾ ഈ സമയത്ത് ഉപ്പ് ചേർക്കുന്നില്ല കേട്ടോ. ഉപ്പ് നമ്മൾ ഉണക്കച്ചെമ്മീനല്ലേ, നോക്കിയിട്ട് ആവശ്യത്തിന് പിന്നെ തിളച്ച് കഴിഞ്ഞിട്ട് ചേർക്കാം കേട്ടോ. ഈ കൊഞ്ചുമാങ്ങയ്ക്ക് ഒരു ഐതിഹ്യമുണ്ട്. ചെട്ടികുളങ്ങര കുംഭഭരണി സ്പെഷ്യൽ കൊഞ്ചുമാങ്ങയെന്ന് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ. അതായത് ചെട്ടിക്കുളങ്ങരയുള്ളൊരമ്മ പണ്ട് ഈ കുംഭഭരണി മഹോത്സവ സമയത്ത് കുംഭഭരണി മഹോത്സവ സമയത്ത് കുത്തിയോട്ട ഘോഷയാത്രയുണ്ട്. പണ്ടും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, എന്നും ഉണ്ട്. അത് വളരെ ഫേമസ് ആണ് അവിടുത്തെ കുത്തിയോട്ട ഘോഷയാത്ര എന്ന് പറയുന്നത്. അപ്പോൾ ഈ അമ്പലത്തിനടുത്തുള്ള ഒരു അമ്മ ഇങ്ങനെ കൊഞ്ചുമാങ്ങയും കറി വെച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അതുവഴി കുത്തിയോട്ട ഘോഷയാത്ര വന്നത്. അപ്പൊ അമ്മയ്ക്ക് അത് പോയി കാണണമെന്ന് ഭയങ്കര ആഗ്രഹം. പക്ഷെ അടുപ്പില് കൊഞ്ചുമാങ്ങയും ഇരിക്കുവാണ്. അപ്പൊ അമ്മ അമ്മ അപ്പൊ ആ കുത്തിയോട്ടത്തിന്റെ മേളവും കൊട്ടും ഒക്കെ അടുത്തെത്താറായപ്പോ അമ്മ തീയൊക്കെ കുറച്ച് വെച്ചിട്ട് ആ ദേവിയോട്, ചെട്ടിക്കുളങ്ങര അമ്മയോട് പറഞ്ഞു, ദേവി എന്റെ കൊഞ്ചുമാങ്ങയും കാത്തോണേ എന്ന് പറഞ്ഞിട്ട് അമ്മ ആ ഈ ഘോഷയാത്ര കാണാൻ പോയി. നല്ല മനോഹരമായ ഘോഷയാത്രയല്ലേ. അവിടെ ചെന്ന് നിന്ന് അമ്മ സമയം പോയത് അറിഞ്ഞില്ല. അപ്പോ ആ സമയത്ത് ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ കഴിഞ്ഞിട്ടാണ് പിന്നെ അമ്മ കൊഞ്ചുമാങ്ങയും കുറിച്ച് ഓർക്കുന്നത്. അപ്പോ അമ്മ അയ്യോ എന്റെ കൊച്ചു കൊഞ്ചുമാങ്ങ ഇപ്പൊ കരിഞ്ഞു പോയിട്ടുണ്ടാവും എന്ന് പറഞ്ഞ്, ദേവി ഞാൻ മറന്നുപോയല്ലോ എന്റെ കൊഞ്ചുമാങ്ങയുടെ കാര്യം എന്ന് പറഞ്ഞ് അമ്മ വീട്ടിൽ ഓടിയെത്തിയപ്പോ ആ കൊഞ്ചുമാങ്ങ റെഡിയായി അടുപ്പിൽ നിന്നും വാങ്ങി വെച്ച് ഒരു വാഴയില വെച്ച് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ മുകളില്, ആ വാഴയിലയുടെ മുകളിൽ കുറച്ച് പുഷ്പങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അമ്മ ഓർത്തു, ഇതാരാ എന്റെ കൊഞ്ചുമാങ്ങ ഇവിടെ റെഡിയാക്കി വെച്ചത്? അപ്പൊ ആ സമയത്ത് അമ്മ ഒരു അശരീരി കേട്ടത്രേ, നീ എന്നെ ഏൽപ്പിച്ചിട്ടല്ലേ പോയത്, പിന്നെ ഞാനത് നോക്കാതിരിക്കുവോ? അങ്ങനെ ആ കഥ നാട് നീളെ പരന്നു. അങ്ങനെയാണ് ഇപ്പോ ചെട്ടിക്കുളങ്ങര കുംഭഭരണി മഹോത്സവത്തിന് എല്ലാവരും തന്നെ ഒരു വഴിപാട് പോലെ ചെട്ടിക്കാർ ചെട്ടിക്കുളങ്ങര ഭാഗത്തുള്ള എല്ലാവരും ഈ കൊഞ്ചുമാങ്ങ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിപ്പോ ഇതെല്ലാം മിക്സ് ചെയ്ത് വെച്ചു. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാൻ പോവുകയാണ് നമ്മള്. ഇതിപ്പോ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ മൂടി മാറ്റിയിട്ട് നമ്മളൊന്ന് ഇളക്കി വെച്ച് കൊടുക്കുവാണ്. ഈ സമയത്ത് വെള്ളം കുറവാണെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇപ്പൊ നമുക്കിവിടെ വെള്ളം കുറവാണ്. അപ്പൊ ഞാൻ കുറച്ച് ചൂടുവെള്ളമാണ് ഇതിനകത്തിലേക്ക് ഒഴിക്കാൻ പോകുന്നത്. ഈ സമയത്ത് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുവാണ്. ഉപ്പ് നോക്കി, അപ്പൊ ഉപ്പ് കുറവാ. അപ്പൊ ഒരു ഒന്നര ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുവാണ്. ഇവിടെ ചൂടുവെള്ളം ഒഴിച്ച് ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഉപ്പും വെള്ളമൊക്കെ ചേർത്തിട്ട് ഒന്നുകൂടെ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പൊ തന്നെ നല്ലൊരു മണമായിട്ടുണ്ട് ഈ കൊഞ്ച് മാങ്ങയൊക്കെ വേകുന്നതിൻ്റെ. ഇനി നമ്മൾ വീണ്ടും അത് മൂടി വെച്ച് വേവിക്കാൻ പോവാണ്. ഇപ്പോൾ നമ്മൾ അടപ്പ് തുറന്ന് ഒന്നുകൂടെ ഒന്ന് ഇളക്കി വെച്ച് കൊടുക്കാൻ പോവാണ്. ഇപ്പൊ ഏകദേശം ഇതിവിടെ കുക്കായി വന്നിട്ടുണ്ട്. എന്നാലും ഈ വെള്ളമൊക്കെ ഒന്ന് പറ്റി ഒരു അവിയലിന്റെ കൺസിസ്റ്റൻസിയിൽ വരണം. കൊഞ്ചിനൊന്നും അധികം വേവില്ലല്ലോ, ഈ മാങ്ങയ്ക്കാണേലും ചെറിയ ഉള്ളിക്കാണേലും. അപ്പൊ ഇതൊക്കെ ഏകദേശം വെന്തിട്ടുണ്ട്. നമുക്കൊന്നുകൂടെ ഒന്ന് മൂടി വെച്ച് ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം.
ഇപ്പോൾ നമ്മുടെ കൊഞ്ചുമാങ്ങ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ ഏകദേശം വറ്റി കണ്ടില്ലേ, ഒരു അവിയലിന്റെ കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഇനി ഇത് ഇരുന്ന് ഇനിയും വെള്ളം വറ്റും കേട്ടോ. അപ്പൊ അതുകൊണ്ട് അതിന്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുവാണ്. കറിവേപ്പില ഇട്ട് ഇനി കുറച്ച് അടുത്ത് ചേർക്കാൻ പോകുന്നത് കുറച്ച് പച്ച വെളിച്ചെണ്ണയാണ്. ഇതിന്റെ മുകളിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒന്ന് തൂകി കൊടുക്കുവാണ്. എന്നിട്ട് നമ്മളൊരു പച്ച വാഴയില അതിന്റെ മുകളിലേക്ക് വെച്ച് ഒന്ന് അടച്ചു കൊടുക്കുവാണ്. നമ്മൾ ഇപ്പൊ സ്റ്റൗ ഓഫ് ആക്കിയിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇത് നമ്മൾ സെർവ് ചെയ്യാൻ പോകുന്നത്. ഇപ്പൊ അരമണിക്കൂർ കഴിഞ്ഞു. നമുക്ക് ഈ പാത്രത്തിന്റെ മൂടി ഒന്ന് തുറന്നു നോക്കാം കേട്ടോ. എന്താ ഒരു മണമെന്നറിയാമോ? ആ പച്ച വാഴയിലയുടെയും കൊഞ്ചുമാങ്ങയുടെയും ഒക്കെ നല്ല കൊതിപ്പിക്കുന്ന ഒരു മണാണ്. അപ്പൊ നിങ്ങൾ ഇതുവരെ ഇത് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അതുപോലെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ചെയ്യണം കേട്ടോ. അപ്പൊ thank you.